അല്ലെങ്കിൽ മറ്റ് ലൈംഗികത സമൂഹത്തിൽ വളരെയധികം കൂടി വരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. കുട്ടികൾക്കിടയിൽ പോലും റീൽസ് ഉൾപ്പെടെയുള്ള നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം നിരോധിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഞാൻ ശക്തമായി പറയുന്നു, ഇൻസ്റ്റഗ്രാം റീൽസുകൾ നിരോധിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമ്മുടെ പാവം കുട്ടികൾ വഴിതെറ്റി പോകുന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം പലരുടെയും കൈകളിലെ മൊബൈൽ ഫോണാണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോകും. ഈ കുട്ടികൾ സ്കൂളിൽ പോയാലും പോയില്ലെങ്കിലും മൊബൈൽ ഫോണിലെ റീൽസിലേക്ക് കയറി കഴിയുമ്പോൾ അതിനകത്ത് കുറേ സ്ത്രീകളും പെമ്പിള്ളേരും വന്നിരുന്ന് തുള്ളിച്ചാടിയും ചാടിത്തുള്ളിയൊക്കെ കളിച്ചും പലതും കാണിച്ചും പല കോപ്രായങ്ങൾ. അതുപോലെ തന്നെ മദ്യപാനത്തിൻ്റെത് റീൽസിൽ കാണിക്കുന്നത് വിരുദ്ധമായിട്ടുള്ള ആഹാരം ഉൾപ്പെടെയാണ് കാണിക്കുന്നത്. ആ ഓരോ മദ്യം എടുക്കുക, അതിനകത്തോട്ട് ആൽക്കഹോളാണ് മദ്യമെന്ന് പറയുന്നത്, അതിനകത്തേക്ക് ഓറഞ്ച് പിഴിഞ്ഞ് അല്ലെങ്കിൽ ആസിഡായിട്ടുള്ള സാധനങ്ങളൊക്കെ, അപ്പം തന്നെ ആൽക്കഹോളും ആസിഡും കൂടെ മിക്സ് ചെയ്ത് ആൽഡിഹൈഡായി. ഇതൊന്നും ഈ പാവം കുട്ടികൾക്കറിയില്ല. തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രസകരമായ പ്രലോഭനങ്ങൾ കാണിച്ചുകൊണ്ട് എങ്ങനെയും പണം ഉണ്ടാക്കണമെന്ന ഒരൊറ്റ ആഗ്രഹം മാത്രം കാഴ്ചവെച്ചുകൊണ്ട് കുറച്ച് മീഡിയക്കാർ, നിങ്ങളൊന്നുമല്ല, നല്ല മീഡിയക്കാർ ധാർമ്മികമായി പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷേ എങ്ങനെയും പണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കുട്ടികളെയും വ്യക്തികളെയും തെറ്റിദ്ധരിപ്പിച്ചു. അതുപോലെ തന്നെ ചില ചർച്ചക്കാർ വന്നിരുന്നുകൊണ്ട് പറയും കുട്ടികളെ ഇഷ്ടം പോലെ ലൈംഗികത വിട്ടോളൂ, അല്ലെങ്കിൽ മാസ്റ്റർബേഷന് വിട്ടോളൂ, അല്ലെങ്കിൽ അവർ കുടിച്ചോട്ടെ, അവർ കളിച്ചോട്ടെ, അവർ അഴിച്ചു വിട്ടോളൂ. ഇങ്ങനെ പോകുമ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞ കണക്ക് ജനങ്ങളിൽ ധാരാളം പേരും തോന്നിയവാസികളായി മാറുന്നു. നിയന്ത്രണമില്ലെങ്കിൽ ആർക്കും അപകടം പറ്റും. BMW കാറിലാണ്, ഏത് കാറിലാണെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട് സ്പീഡെന്ന് പറയുന്നത് 200 കിലോമീറ്റർ 250 കിലോമീറ്റർ ഉണ്ട്. ആ ലെവലിൽ നമ്മൾ റോഡിൽ വിടാൻ പറ്റുമോ? 80-100 കിലോമീറ്റർ അതിനപ്പുറത്തോട്ട് പോകാൻ വെച്ചേക്കുന്ന ബോർഡിനപ്പുറത്തേക്കാണ് പോകണമെങ്കിൽ ഫൈൻ അടിച്ച് തരും. എന്തിനാ ഈ ഫൈൻ അടിച്ച് തരുന്നത്? സ്വന്തം ജീവിതം രക്ഷിക്കാനും ജീവൻ രക്ഷിക്കാനും നാട്ടുകാരുടെ ജീവൻ രക്ഷിക്കാനും വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിനൊരു നിയന്ത്രണം വേണം. അപ്പോൾ കുട്ടികൾ നിയന്ത്രണം പാലിച്ചേ പറ്റൂ, എന്നാലേ അവർക്ക് വിജയിക്കാൻ പറ്റൂ.
വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.